തൃശൂരിൽ സർക്കാർ സ്കൂളിന്റെ മേൽക്കൂര അടർന്നു വീണു. തിരുവില്വാമല ജി എൽ പി സ്കൂളിലാണ് സംഭവം. മേൽക്കൂര നിലം പൊത്തിയപ്പോൾ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കാലങ്ങളായി സ്കൂൾ പുതുക്കിപ്പണിയാൻ സഹായം ആവശ്യപ്പെട്ടിട്ടും ലഭിച്ചിട്ടില്ലെന്ന് പി ടി എ ഭാരവാഹികൾ ആരോപിച്ചു.
തിരുവില്വാമല ജി എൽ പി സ്കൂളിൽ രാവിലെ പത്തരയോടെയായിരുന്നു സംഭവം. സ്കൂളിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു വീഴുകയായിരുന്നു. ഈ സമയത്ത് പ്രീ പ്രൈമറി വിദ്യാർത്ഥികളാണ് ക്ലാസ്സിലുണ്ടായിരുന്നത്. കുട്ടികളിരുന്നതിന്റെ മറുവശത്താണ് ഓടുൾപ്പെടെയുള്ള മേൽക്കൂരയുടെ ഭാഗങ്ങൾ നിലം പൊത്തിയത്. ഇതിനാൽ ക്ലാസ്സിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. മന്ത്രി കെ രാധാകൃഷ്ണന്റെ മണ്ഡലത്തിലുൾപ്പെട്ട സ്കൂളാണിത്. കാലങ്ങളായി സ്കൂൾ പുതുക്കി പണിയണമെന്ന് പി ടി എ ഭാരവാഹികൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ യാതൊരുവിധ സഹായവും ഉണ്ടായില്ല. വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. സംസ്ഥാനത്തെ സ്കൂളുകളെപ്പറ്റി വാതോരാതെ പറയുമ്പോഴും പലയിടങ്ങളിലും ഇതാണ് അവസ്ഥയെന്ന് കുട്ടികളുടെ മാതാപിതാക്കളും വ്യക്തമാക്കുന്നു. കുട്ടികൾ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും ഭീതി മാറിയിട്ടില്ല. സർക്കാർ സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ സംസ്ഥാന സർക്കാരിന് ഇനിയെങ്കിലും കഴിയുമോ എന്നുള്ള ചോദ്യമാണ് ബാക്കിയുള്ളത്. എത്രയും വേഗം സ്കൂൾ പുതുക്കി പണിയണമെന്നും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നുമാണ് പി ടി എ ഭാരവാഹികളും ആവശ്യപ്പെടുന്നത്. janam, തൃശൂർ.